Sree Astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ ദശയും അപഹാരവും പിന്നെ ഗോചരത്തെ ആശ്രയിച്ചാണ് മെയിനായിട്ട് നടക്കുന്നത്. ഗോചരം ബേസ് ചെയ്ത കാര്യങ്ങളാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ജ്യോതിഷപരമായ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വ്യൂ എന്താ ഏറ്റവും കൂടുതൽ ഞാൻ നോക്കുമ്പോൾ കാണുന്നത് ജ്യോതിഷപരമായ ഈ ഗോചരത്തെ ബേസ് ചെയ്തുള്ള കാര്യങ്ങളിലാണ്. അപ്പോൾ ഞാനീ പറയുന്നത് ഓഗസ്റ്റ് മുതൽ ഒരു നവംബർ വരെയുള്ളതാണ്. നവംബറിന് ശേഷം വ്യാഴത്തിൻ്റെ മാറ്റം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളിൽ വ്യാഴത്തിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ മെയിൻ ആയതുകൊണ്ട് അതിൽ ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ നവംബർ വരെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ഞാൻ കൂറ് ബേസ് ചെയ്തിട്ടല്ല പറയുന്നത്, ലഗ്നം ബേസ് ചെയ്തിട്ടാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ ലഗ്നം ബേസ് ചെയ്തിട്ടാണ് ഗോചരം കൂടുതലൊരു അനുഭവത്തിൽ വരാം. അപ്പോൾ 4 പ്ലാനറ്റ്സാണ് നമ്മൾ ഗോചരത്തിൽ മെയിനായിട്ട് കൺസിഡർ ചെയ്യുക. ശനി, രാഹു, കേതു, വ്യാഴം. ഈ ഗ്രഹങ്ങൾ ഒരു രാശിയിൽ ഒരുപാട് നാളുണ്ടാവും. അതുകൊണ്ടാണ് ഈ ഗ്രഹങ്ങളെ നമ്മൾ മെയിനായിട്ട് ഗോചരത്തിൽ കൺസിഡർ ചെയ്യുന്നത്. ഇപ്പോൾ മാർച്ച് ലാസ്റ്റിൽ ശനി കുംഭത്തിൽ നിന്ന് മീനത്തിലേക്കും, രാഹു മീനത്തിൽ നിന്ന് കുംഭത്തിലേക്കും, കേതു കന്നിയിൽ നിന്ന് ചിങ്ങത്തിലേക്കും, ഗുരു ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്കും രാശി മാറിയിട്ടുണ്ടായിരുന്നു. മേടം ലഗ്നത്തിൻ്റെ ഗോചരം നമ്മൾ നോക്കുകയാണെങ്കിൽ ഗുരു മൂന്നാം ഭാവത്തിൽ, കേതു അഞ്ചാം ഭാവം, രാഹു 11-ാം ഭാവം, ശനി 12-ാം ഭാവത്തിലാണ് ഗോചരത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മേടം ലഗ്നക്കാർക്ക് ഇപ്പോൾ ഗുരുവിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഗുരു മേടം ലഗ്നത്തിൻ്റെ 9-ാം സ്ഥാനത്തിൻ്റെയും 12-ാം സ്ഥാനത്തിൻ്റെയും ഭാവാധിപനാണ്. ഇതിൽ 9-ാം സ്ഥാനത്തിൻ്റെ ഭാവാധിപത്യം ഗുരുവിനുള്ളത് കൊണ്ട് മേടം ലഗ്നക്കാർക്ക് ഗുരു വളരെ ശുഭഫലങ്ങൾ നൽകുന്ന ഒരു പ്ലാനറ്റാണ്. കൂടാതെ മേടം ലഗ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൊവ്വയുടെ രാശിയാണ്. അപ്പോൾ ചൊവ്വയുടെ മിത്രാണ് ഗുരു എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗുരു വളരെയധികം ശുഭഫലങ്ങൾ നൽകുന്ന ഒരു പ്ലാനറ്റാണ് മേടം ലഗ്നത്തിനെ നമ്മൾ എന്താ പറയുക ആ രാശിയെ വെച്ച് നോക്കുമ്പോൾ. പിന്നെ ശനിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 10ഉം 11ൻ്റെയും ആധിപത്യം ശനിക്കുണ്ടെങ്കിലും മേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനി അവിടെ നീചം ആവുന്ന രാശിയാണ്. അതുകൊണ്ട് തന്നെ ശനി എന്താ പറയുക അശുഭഫലങ്ങളാണ് മേടലഗ്നക്കാർക്ക് പൊതുവെ നൽകുക. ഇതിലിപ്പോൾ ഞാൻ 9, 12 ഗുരുവിനെ കുറിച്ചിട്ടും ശനീനെ കുറിച്ചിട്ട് 10, 11 ഭാവം എന്ന് പറഞ്ഞ ഭാവാധിപത്യമാണ്. കൺഫ്യൂഷൻ ആവണ്ട. ഗോചരത്തിൽ ഇപ്പോൾ ശനി 12ലും ഗുരു 3ലുമാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോചരം ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഗുരു വളരെ നല്ലതാണ് ഗോചരത്തിൽ. രാഹു എന്ന് പറഞ്ഞാൽ 11-ാം ഭാവമാണ്, രാഹുവിന് നല്ലതാണ്. കേതു മധ്യമാണ്, 5-ാം സ്ഥാനം കേതുവിന് മധ്യമാണ്. ശനി 12-ാം സ്ഥാനമാണ്. കൂടാതെ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞല്ലോ മേടലഗ്നക്കാർക്ക് അശുഭഫലങ്ങളാണ്. അപ്പോൾ ശനി ഇവിടെ അശുഭഫലങ്ങളാണ് നൽകുക.
ഗുരുവിൻ്റെ ഗോചരം നമ്മൾ നോക്കുകയാണെങ്കിൽ ഗുരു മൂന്നാം ഭാവത്തിലാണ് ഇപ്പോൾ ഗോചരത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുരുവിന് 3 ദൃഷ്ടികളാണുള്ളത്. അപ്പോൾ ഏഴാം ഭാവത്തിലേക്കും ഒൻപതാം ഭാവത്തിലേക്കും 11-ാം ഭാവത്തിലേക്കും ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ മേടം ലഗ്നക്കാർക്ക് ഈ ഭാവം റിലേറ്റ് ചെയ്തിട്ടുള്ള പോസിറ്റീവ് റിസൾട്ട്സാണ് നമുക്കുണ്ടാവുക. ഇതിലിപ്പോൾ നമ്മളിപ്പോൾ മൂന്നാം ഭാവം നോക്കുകയാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഭാവമാണ്. അതായത് സംസാര ശൈലിയുടെ ഒരു ഭാവമായതുകൊണ്ട് എന്താ പറയുക, ആ കാര്യം റിലേറ്റ് ചെയ്തിട്ട് പിന്നെ യങ്ങർ സിബ്ലിങ്സിൻ്റെ ഒരു റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ആ വിഷയങ്ങളിലൊക്കെ നമുക്കൊരു പോസിറ്റീവ് റിസൾട്ട്സുകളൊക്കെ ഉണ്ടാവും. പിന്നെ ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടി വരുന്നത് കൊണ്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ നല്ലതാണ്. പിന്നെ ദാമ്പത്യ സുഖം ഉണ്ടാവാൻ ഏഴാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി സഹായിക്കും. ഇതിലിപ്പോൾ ഒൻപതിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 12-ൽ നിന്നിട്ട് ശനിയുടെ ദൃഷ്ടി ഒൻപതിലേക്ക് വരുന്നത് കൊണ്ട് ഒൻപതാം റിലേറ്റ് ചെയ്തിട്ടുള്ള വിഷയങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അച്ഛൻ റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളും യാത്രകൾ, അതേമാതിരി ഹയർ എഡ്യൂക്കേഷൻ്റെ കാര്യങ്ങൾ വരും. നമ്മുടെ ഭാഗ്യത്തിനെ കുറയ്ക്കാനൊക്കെ ശനി അവിടെ നെഗറ്റീവ് ഇൻഫ്ലുവൻസാണ് ചെലുത്തുക. പക്ഷേ ഇതിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഉള്ളത് കൊണ്ട് അതിൽ നിന്നൊക്കെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വ്യാഴം മിഥുനൻ രാശിയിൽ നിൽക്കുന്ന ആ ടൈമിൽ നമ്മളെ സഹായിക്കും. പിന്നെ 11-ാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി നമ്മുടെ ഡെയിലി, അതായത് ഡെയിലിയുള്ള ഇൻകം, അതേമാതിരി മന്ത്ലി ഇൻകമൊക്കെ സ്റ്റേബിൾ ആവാനൊക്കെ സഹായിക്കും നമ്മളെ. ഇതിലിപ്പോൾ കേതുവിൻ്റെ ഒരു കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ കേതു അഞ്ചാം ഭാവത്തിലാണ്. അപ്പോൾ കേതുവിൻ്റെ അഞ്ചാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സന്താന വിഷയങ്ങൾ, പിന്നെ സ്റ്റൊമക്ക് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ അഞ്ചാം ഭാവം റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. രാഹുവിൻ്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ 11-ാം ഭാവത്തിലാണ്. 11-ാം ഭാവം രാഹുവിന് വളരെ നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു ഭാവമാണ്. അപ്പോൾ ആ നമ്മുടെ അഭിഷ്ട സിദ്ധിക്കും ഇൻകം പെട്ടെന്ന് ജനറേറ്റ് ചെയ്യാനൊക്കെ അതിൻ്റെ സാധ്യതകളുണ്ടാകാൻ രാഹു അവിടെ 11-ാം ഭാവത്തിൻ്റെ സ്ഥിതി നമുക്ക് ഒരുപാട് ഉപകാരം ചെയ്യും. മേടം ലഗ്നത്തിന് ശനിയാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ അശുഭഫലങ്ങൾ നൽകുന്ന ഒരു പ്ലാനറ്റ്. ഇതിലിപ്പോൾ എക്സ്പെഷ്യലി നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ മേടക്കൂറ് വരാം, അതായത് അശ്വതി, ഭരണി, കാർത്തിക ഇതും കൂടി വരാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ളൊരു ടൈം പീരീഡാണ് ശനിയിൽ നിന്ന്. ഇപ്പോൾ വ്യാഴം അതിൽ നിന്നൊക്കെ എന്താ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കാരണം കൊണ്ട് ഒരുപാട് നമ്മളെ സഹായിക്കും. വളരെ ബുദ്ധിമുട്ടാണ് ശനിയുടെ ഒരു, അതായത് ഇപ്പോൾ രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി വരുന്നത് കൊണ്ട്. ഇപ്പോൾ രണ്ടാം ഭാവം നമ്മൾ നോക്കുകയാണെങ്കിൽ ഫാമിലി റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ഭാവമാണ്, അതായത് ബാങ്ക് ബാലൻസിൻ്റെ ഒരു ഭാവമാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. ആറാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി ജോബിനെയും പിന്നെ സെർവൻസ്, വഴക്ക് അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഒൻപതിലേക്കുള്ള ദൃഷ്ടി ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഭാഗ്യത്തിനെയൊക്കെ അത് ഒരുപാട് കുറയ്ക്കും. പിന്നെ 12-ലാണ് ഇപ്പോൾ ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 12-ാം ഭാവം എന്ന് വെച്ചാൽ നമ്മുടെ യാത്രകൾക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും. അതായത് ഒരിക്കലും നമുക്ക് വ്യയത്തിലായിരിക്കും, ഒന്നും അനുകൂലത്തിലാവില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ റിലേറ്റ് ചെയ്തിട്ടുള്ള വിഷയങ്ങളുണ്ടാവാം. പിന്നെ നമ്മുടെ കാല് സംബന്ധിച്ച വിഷയങ്ങളുണ്ടാവാം. അപ്പോൾ ശനിയിൽ നിന്ന് ഒരുപാട് ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഒരുപാടുണ്ടാവും. ശനിയുടെ ബാഡ് ഇൻഫ്ലുവൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സ്മോക്കിംഗ് ഹാബിറ്റ്സ്, അതേപോലെ ഡ്രിങ്കിങ് ഹാബിറ്റ്സ് ഒക്കെ ഉള്ളവർ അത് കുറയ്ക്കുകയോ നിർത്തുകയോ ചെയ്യുക. പിന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ എള്ളുതിരി അതുപോലത്തെ വഴിപാടുകൾ അവരവരുടെ വിശ്വാസപ്രകാരം ചെയ്യുക. പിന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ ഒരിക്കലെടുക്കുക.
പിന്നൊരു പരിഹാരം, ശനിയാഴ്ച ദിവസം രാത്രിയിൽ ഒരു സ്റ്റീൽ പാത്രത്തിൽ എള്ളെണ്ണ എടുക്കുക. എന്നിട്ട് അതിൽ മുഖം നോക്കിയിട്ട് അത് നമ്മൾ ശനിയായിട്ട് സങ്കല്പിച്ചിട്ട് ആ പാത്രത്തിലത്തെ എണ്ണ ആലിൻ്റെ ചുവട്ടിലുണ്ടെങ്കിൽ വീടിൻ്റെ പുറത്ത് ആ ചുവട്ടിലൊഴിച്ചിട്ട് തിരിഞ്ഞ് നോക്കാണ്ട് പോരാ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ശനിയുടെ ദോഷങ്ങളൊക്കെ നല്ല രീതിയിൽ മാസത്തിലൊരിക്കലൊക്കെ ചെയ്താൽ മതിയാവും ഇത്.